മൈനാക പർവ്വതമതുയർന്ന് അതിഥിയതാകെന്ന് അതു പിന്നെ എന്നു പറഞ്ഞവനങ്ങു പറന്ന് ആദിത്യൻ ആഴിയിലതമർന്നു. ഹനുമാൻ ലങ്കയിലുത്തരഭാഗ കടന്നു. ലങ്ക കാളി തടഞ്ഞു. ആരട നീയട മർക്കട എന്തിനു വന്നു കടന്നിവിടെ തകതൈതൈ.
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 ഇനി എന്റെ കരബലം അറിയും ഇവിടെ തകതൈതൈ.
ഇനി എന്റെ കരബലം അറിയും ഇവിടെ തകതൈതൈ.
കശപിശയായി ഹനുമാൻ പ്രഹരിച്ചു. ശാപമൊഴിഞ്ഞപ്പോൾ നിന്നു നമിച്ചു. വിജയലക്ഷ്മിയാണെന്നറിയിച്ച് ശാപ കഥയുടെ പൊരുളറിയിച്ച് അമ്പതു ലക്ഷം സംവത്സരമായില്ലേ ഞാനിന്നിവിടെ വസിച്ച് മുക്തി ഭവിച്ച് നിദ്ര മന്ത്രമതുപദേശിച്ച് ലങ്കയിലെ സ്ഥിതിഗതി വിവരിച്ചവളവിടന്നു ഗമിച്ച് തകതൈതൈ.
ലങ്കയിലെ സ്ഥിതിഗതി വിവരിച്ചവളവിടന്നു ഗമിച്ച് തകതൈതൈ.
ലങ്കയതിൽ ശ്രീ ഹനുമാൻ ആഗമിച്ച് തകതൈതൈ.
ലങ്കയതിൽ ശ്രീ ഹനുമാൻ ആഗമിച്ച് തകതൈതൈ.
കാവൽക്കാരുടെ ബലമതു കണ്ട് കാവൽക്കാരുടെ ബലമതു കണ്ട് നിദ്ര മന്ത്രമതെഴുതിയതവിടയതിട്ടത് കൊണ്ട് നിദ്ര മന്ത്രമതെഴുതിയതവിടയതിട്ടത് കൊണ്ട് രാക്ഷസരെല്ലാം നിദ്രയിലാണ്ട് ഹനുമാനോരോ ഗ്രഹമതു കണ്ട് ഹനുമാനോരോ ഗ്രഹമതു കണ്ട് വിഭീഷണാലയ പ്രഭയും കണ്ട് ഇവനൊരു ഭക്തൻ മനമതിൽ കണ്ട് മുന്നൂറായിരം അത് കോടി തെരുവീതികളും കണ്ട് തകതൈതൈ.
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 ലങ്കയതിൽ ശ്രീ ഹനുമാൻ എത്തിക്കൊണ്ട് തകതൈതൈ.
ലങ്കയതിൽ ശ്രീ ഹനുമാൻ എത്തിക്കൊണ്ട് തകതൈതൈ.
കച്ചപിശയായി ഹനുമാൻ പ്രഹരിച്ചു. അതിവിധമായ സുഗന്ധമതെത്തിയ വഴി നടകൊണ്ട്, അതിവിധമായ സുഗന്ധമതെത്തിയ വഴി നടകൊണ്ട് അശോകവനത്തിൽ സീത ഇരിക്കും നിട്ടമതു കണ്ട് പാതിര നേരം അതൊരു ഘോഷം അത് വരുന്നതു കണ്ട്, പാതിര നേരം അതൊരു ഘോഷം അത് വരുന്നതു കണ്ട് അഴകിയ രാവണനെയും കണ്ട്, അഴകിയ രാവണനെയും കണ്ട് സീതക്കരികിൽ വരുന്നതു കണ്ട് പ്രേമാഭ്യർത്ഥന നിരസിച്ചതു കണ്ടതി കോപം കൊണ്ട് തകതൈതൈ.
പ്രേമാഭ്യർത്ഥന നിരസിച്ചത് കോപം കൊണ്ട് തകതൈതൈ.
നിരസിച്ചതു കണ്ടതി കോപം കൊണ്ട് തകതൈതൈ. ഉടനയതാ ഉടവാള് വലിച്ചദൂരി തകതൈതൈ.
ഉടനയതാ ഉടവാള് വലിച്ച ദൂരി തകതൈതൈ.
തകതൈതൈ. ഉടനയതാ ഉടവാള് വലിച്ചദൂരി തകതൈതൈ.
ഉടനയതാ ഉടവാള് വലിച്ച ദൂരി തകതൈതൈ.
തകതൈതൈ. അതിവിധമായ സുഗന്ധം അതെത്തിയ വഴി നടകൊണ്ട് അശോകവനത്തിൽ സീത ഇരിക്കും നിടമതു കണ്ട് പാതിര നേരം അതൊരു ഘോഷമതു വരുന്നതു കണ്ട് അഴകിയ രാവണനെയും കണ്ട്, അഴകിയ രാവണനെയും കണ്ട് സീത കരികിൽ വരുന്നതു കണ്ട് പ്രേമാഭ്യർത്ഥന നിരസിച്ചതു കണ്ടതി കോപം കൊണ്ട് തകതൈതൈ.
പ്രേമാഭ്യർത്ഥന നിരസിച്ചതു കണ്ടത് കോപം കൊണ്ട് തകതൈതൈ.
തകതൈതൈ.